പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയ കടിഞ്ഞൂൽ മൂന്നര മാസം നിറചെനയുള്ള തോത്താപ്പുയാരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക് അകിടിറങ്ങിത്തുടങ്ങിയത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ഉള്ള ഇതിനെ വിൽപ്പനയ്ക്കുള്ളതാണ്. ക്രോസ് ചെയ്തത് ഒറിജിനൽ തോത്താപ്പൂരി മുട്ടനുമായിട്ടാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു തോത്താപ്പൂരി കടിഞ്ഞൂൽ മൂന്നര മാസം നിറചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള ഡബ്ബ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും വളർച്ചയും കാൽപ്പൊക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും വളർച്ചയും കാൽപ്പൊക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചര മാസം പ്രായമുള്ള നല്ലൊരു ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും വളർച്ചയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസം പ്രായമുള്ള നല്ലൊരു ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും തീറ്റയും കുടിയും ഉള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയൊരു മൂന്ന് മാസം ചെനയുള്ള പർപ്പസാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കുറച്ച് കറവയുണ്ട്. അകിട് വറ്റി തുടങ്ങിയത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒന്നര ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ക്രോസ് ചെയ്തത് ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ട്. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് പതിനേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നിറച്ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന എട്ടര മാസവും ഒൻപതര മാസവും പ്രായമുള്ള സിരോഹി മുട്ടൻകുട്ടിയും പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും പൊക്കവുമുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും. മുട്ടൻകുട്ടി ബോഡി വെയിറ്റ് മുപ്പത്തെട്ട് കിലോ, പിടക്കുട്ടി ബോഡി വെയിറ്റ് മുപ്പത്തി ഒന്ന് കിലോ. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു വയസ്സ് ആകാറായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും ചെവിയിറക്കവും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ നല്ല തീറ്റയും കുടിയുമുള്ള ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് നാൽപ്പത്തഞ്ച് കിലോയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല പാല് കുടിച്ചു വളർന്ന ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി ഹീറ്റാണ് ആട്. ജെ പി മുട്ടൻ ഇല്ലാത്തത് കൊണ്ട് ക്രോസ് ചെയ്തിട്ടില്ല. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. കാമ്പുകളിൽ ഏറ്റക്കുറച്ചിലുണ്ട്. എന്നാൽ രണ്ട് കാമ്പിലും പാലുണ്ട്. ഇപ്പോൾ ഏകദേശം രണ്ട് ഗ്ലാസ് പാലുണ്ട്. ആട് നല്ല ഇടനീട്ടവും നല്ല ഹൈറ്റുമുള്ള ആടാണ്. ഏകദേശം ബോഡി വെയിറ്റ് അൻപത് കിലോ ഉണ്ടാകും. സ്ഥലം കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള ഏഴ് മാസമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഇടനീട്ടവും വളർച്ചയുള്ള തീറ്റയും കൂടിയ ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ.
ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം കഴിഞ്ഞ ഒരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ. നല്ല തീറ്റയും കുടിയും ഇ- ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടനാണ്. ക്രോസിങ്ങിനെല്ലാം അനുയോജ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ആടും ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് ഒരാഴ്ച പ്രായമേ ആയിട്ടുള്ളൂ. ഈ ആടിന്റെ കുട്ടിയല്ല, പക്ഷേ ഈ ആടിന്റെ പാല് കുടിച്ച് വളരുന്ന കുട്ടിയാണ്. നല്ല രീതിയിൽ ചെവിയിൽ പിടിച്ചാൽ തന്നെ പാല് കുടിപ്പിക്കാൻ പറ്റുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ രണ്ട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ രണ്ടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒമ്പത് മാസം പ്രായമുള്ള ഒരു മലബാറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് എണ്ണായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ് മലബാറി. ഈ വീഡിയോയിൽ കാണുന്ന അൻപത്തഞ്ച് ദിവസം പ്രായമായ ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. തീറ്റ തിന്നു തുടങ്ങിയത്. സ്ഥലം പുൽപ്പള്ളി, വയനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു ജേഴ്സി പശുക്കിടാവാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു തള്ളയാടും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ലൊരു തള്ളയാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല മേനിക്കൊഴുപ്പുള്ള നല്ല തീറ്റയും കുടിയും വളർച്ചയും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയതാണ്. ഈ തള്ളയാടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം കണ്ണൂർ മട്ടന്നൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും അത്യാവശ്യം പാലുമുള്ള നല്ല വലുപ്പത്തിലുള്ള തള്ളയാട് മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ മട്ടന്നൂർ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസമായ നല്ലൊരു ബീറ്റൽ ക്രോസ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കം ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയൊക്കെയുള്ള വളർച്ചയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസമായ നല്ലൊരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ബോഡി ലെങ്ത്തും നല്ല ഇയർ ലെങ്ത്തും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വെയിറ്റും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗും ഒക്കെയുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. നല്ല ഫേസ് പഞ്ചൊക്കെ ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ പ്രേരൻ സ്റ്റോക്കാക്കി ക്രോസിങ്ങിനെല്ലാം വീടുകളിലും ഫാമുകളൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പർപ്പസാരി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും കാമ്പും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പർപ്പസാരി ക്രോസ് പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു പാലാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിന് മൂന്ന് മാസം ചെന നിറഞ്ഞു നിൽക്കുന്ന നല്ല ഇടനീളവും വലിപ്പവും ഉയരവുമുള്ള ഏകദേശം അമ്പത്തഞ്ച് അറുപത് കിലോ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡാണ്. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും മടിപ്പവറും പാലുമുള്ള ആടാണ്. മൂന്ന് മാസം ചെന കൺഫേംഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാടും അതിൻ്റെ ഒരു മാസം പ്രായമായ മൂന്ന് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും അതിൻ്റെ മൂന്ന് ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഇപ്പോൾ ഒരു വയസ്സ് പ്രായം തികയുന്ന ഒരു സൂപ്പർ ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. ചെവിയിറക്കം പതിനേഴരയ്ക്ക് ഏഴ്, പക്ക ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിങ്ങുമുള്ള ക്രോസിംഗ് റിസൾട്ടുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തേഴായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ഒക്കെയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു ഹൈദരാബാദി മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, വീടുകളിലും ഫാമുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ, ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബീറ്റൽ ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു തള്ളയാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയുമാണ്. മൂന്നര വയസ്സുള്ള തള്ളയാടും ഒരു വയസ്സുള്ള പിടക്കുട്ടിയും, അറുപത് കിലോയുള്ള തള്ളയാടും നാൽപ്പത് കിലോയുള്ള പിടക്കുട്ടിയുമാണ്. ടോട്ടൽ ഏകദേശം നൂറ് കിലോ വെയിറ്റുള്ള ആടുകളാണ്. ക്രോസ് ചെയ്തിട്ടില്ല. തള്ളയാടിപ്പോൾ ഹീറ്റിലാണ്. രണ്ടും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ഫേസ് പഞ്ചും ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിന് വേണ്ടി നാലര മാസം ചെനയുള്ള ഏകദേശം അൻപത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് വിലയിൽ ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും മടിപ്പവറും പാലുമുള്ള തള്ളയാടാണ്. നിറച്ചനയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയാവുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു വലിയ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ലൊരു ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം തൊണ്ണൂറ് കിലോയ്ക്ക് നൂറ് കിലോയ്ക്ക് ഇടയ്ക്ക് തൂക്കമുണ്ട്. രണ്ടര വയസ്സ് പ്രായം. സ്ഥലം സുൽത്താൻ ബത്തേരി പുൽപ്പള്ളി റോഡിൽ ഇരുളം. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തെണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആട്, അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. മൂന്ന് കുട്ടികൾ ഉണ്ടായിരുന്നതാണ്, ഓരോരുത്തനെ വിറ്റതാണ്. ഇത് ഒന്നര മാസം കുട്ടികൾക്ക് പ്രായമുണ്ട്. ആട് വലിയ ആടാണ്. ഏകദേശം അറുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകും. രണ്ടാം പ്രസവത്തിലെ കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള നല്ല മടിപ്പവറും നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.